എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. ഓരോരോ ജോലികൾ തുടങ്ങി. എല്ലാ വീട്ടമ്മമാരും അതൊക്കെ തന്നെയാണല്ലോ. ഇന്നൊരു സ്പെഷ്യൽ ഇഡ്ഡലിയാണ്. സ്പെഷ്യൽ ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ ഇഡ്ഡലിയുടെ മാവ് സാധാ തന്നെ. ഇഡ്ഡലിയുടെ സാധാ മാവിൽ ഒരു ഒരു നുള്ള് മുരിങ്ങയില ഓരോ തട്ടിലും ഓരോ കുഴിയിലും മാവൊഴിച്ച് ഇഡ്ഡലി മാവ് ഒഴിച്ചിട്ട് ഒരു നുള്ളും മുരിങ്ങയില, അതിൻ്റെ മുകളിലായിട്ട് ഒരു ചെറിയ കഷ്ണം ഇത്തിരി ഒരു ഇഞ്ചി അരിഞ്ഞിട്ട് അതിൽ ഒരു ഒരു നുള്ള് കുരുമുളക് പൊടി ഓരോ നുള്ള് എല്ലാ കുഴിയിലും ഇത് മാവൊഴിച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് വയ്ക്കുക. അപ്പോൾ ആദ്യം മുരിങ്ങയില നമ്മൾ ഇഞ്ചി, കുരുമുളക് പൊടി, ഇത്തിരി ഉപ്പ് ഇതെല്ലാം കൂടെ ഒന്ന് തിരുമ്മിയിട്ട് അവിടെ വെക്കണം. ഇഡലിയുടെ കുഴിയിൽ നമ്മൾ മാവൊഴിച്ച് കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മളിത് നുള്ളി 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 വയ്ക്കണം. എന്നിട്ട് അടയ്ക്കണം. അങ്ങനെ അടുപ്പത്ത് ഇഡ്ഡലി ഇരിക്കുന്നുണ്ട്. ഈ ലഹരി വിരുദ്ധ ദിനങ്ങൾ ഓരോന്നിനും ഇന്ന് ഓരോ ദിനങ്ങളാണല്ലോ. മാതൃദിനം, പിതൃദിനം, സഹോദര ദിനം, ഭർത്തൃദിനം, ഭാര്യദിനം, ശിശുദിനം. ശിശുദിനം പണ്ട് മുതലേ ഉണ്ട്. നമ്മുടെ മഹാത്മാവായ the great Nehru നെഹ്റുജിയുടെ ചാച്ചാജിയുടെ പിറന്നാളാണല്ലോ ശിശുദിനമായിട്ട് ആഘോഷിച്ചത്. അദ്ദേഹത്തിന് ശിശുക്കളെ അത്രയ്ക്കും ഇഷ്ടമായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും മഹാനായ വ്യക്തി തൻ്റെ ജന്മദിനം ശിശുദിനമായിട്ട് ആഘോഷിച്ചു. ശിശുക്കളിൽ നിന്നായ ആണല്ലോ എല്ലാവരും വലിയവരാകുന്നല്ലേ എന്ന് പറഞ്ഞാൽ ഇന്ന് എല്ലാത്തിനും ദിനങ്ങളാണ്. പക്ഷേ ഇന്ന് ഞാൻ ഈ ലഹരി എന്നുള്ള ആണ് എൻ്റെ വിഷയം. എന്താണ് ലഹരി? എന്തിൻ്റെയും എക്സ്ട്രീം. ഓ, അവനങ്ങനെ ലഹരി പിടിച്ചിരിക്കുക എന്നുവെച്ചാൽ ഒന്നിനോട് സ്നേഹം കൊണ്ടങ്ങ് ഭ്രാന്ത് പിടിച്ചു എന്നല്ല, ഭയങ്കര അതി അതിശക്തമായ സ്നേഹം കൊണ്ട് അവന് സ്നേഹം കൊണ്ട് ഭ്രാന്ത് പിടിച്ചിരിക്കുക. ലഹരി ഒരു ഭ്രാന്തിൻ്റെ അവസ്ഥ തന്നെയാണ്. എന്തിൻ്റെയും എന്തിൻ്റെയും എക്സ്ട്രീമിലെത്തുന്ന അവസ്ഥയാണ് ലഹരി. അത് സ്നേഹത്തോടാ സ്നേഹത്തിനാകാം, വാത്സല്യത്തിനാകാം, പ്രണയത്തിനാകാം, ഭക്തിക്കാകാം, എന്തിനും നമ്മൾ അങ്ങേ അറ്റം എത്തുമ്പോഴാണ് അത് ലഹരിയാകുന്നത്. ഇപ്പോൾ പക്ഷേ കോമണായിട്ട് ഈ ഡ്രഗ്സ് അഡിക്റ്റിന് ഡ്രഗ്സിനൊക്കെയാണ് ലഹരി എന്ന് പറയുന്നത്. അതും ഇത് അടിക്കുന്നവരെ ഒരു എക്സ്ട്രീമിൽ കൊണ്ടെത്തിക്കുക. അപ്പോൾ അവർക്ക് അവർ അവർ പാരമ്യത്തിലെത്തുകയാണ്, അതിലവർ സുഖം കണ്ടെത്തുകയാണ്, ആനന്ദം കണ്ടെത്തുകയാണ്. ഏ അവരതിൽ ആനന്ദം കണ്ടെത്തുകയാണ്. നമ്മൾ ഭക്തിയിൽ ലഹരി പിടിക്കുമ്പോൾ, അല്ലെ ഒരാൾ ഭക്തിയിൽ ലഹരി പിടിക്കുന്നു, ഒരാൾ സ്നേഹത്തിൽ, പ്രണയത്തിൽ, സന്തോഷത്തിൽ ഒക്കെ എക്സ്ട്രീം എത്തുമ്പോഴാണ് ലഹരിയാകുന്നത്. ലഹരി കുടിയന്മാരും ഡ്രഗ്സ് അടിക്കുന്നവരുമൊക്കെ അതിലാണ് പാരമ്യത്തിലെത്തുന്നതുകൊണ്ട് അതാണ് എക്സ്ട്രീം എത്തുന്നത്, അതാണ് ലഹരി, ഒന്നിനോടുള്ള അമിതമായ ആസക്തി. ഇതിന് കാരണം, ഏതിനും കാരണം നമ്മുടെ സാഹചര്യം, നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥിതി, നമ്മുടെ പാരമ്പര്യം. പാരമ്പര്യം എന്ന് വെച്ചാൽ അങ്ങനത്തെ പാരമ്പര്യമല്ല. ഏതോ ഒന്നിൽ ഞാൻ വായിച്ചിട്ടുണ്ട്, ഒരാൾ മുഴുക്കുടിയനാണെങ്കിൽ അയാൾക്കൊരു നാലഞ്ച് മക്കളുണ്ടെന്നിരിക്കട്ടെ, എല്ലാ സൽസ്വഭാവികളായിരിക്കും, അതിൽ ഒരെണ്ണം എന്തായാലും കുടിയനായിരിക്കും അത്രേ. അതിനെയാണ് ഞാൻ പാരമ്പര്യം എന്ന് പറഞ്ഞത്. ഒരു കുഞ്ഞ് ജനിച്ചു വീഴുന്നത് ഒന്നുമല്ലാതാണ്, എന്നാൽ എല്ലാമായിട്ട്. എല്ലാ കുഞ്ഞുങ്ങളും ഒരുപോലാണ് ജനിച്ചു വീഴുന്നത്, സാഹചര്യങ്ങൾ മാത്രമേ വ്യത്യാസമുള്ളൂ. ചിലർ എയർ കണ്ടീഷൻ റൂമിൽ ജനിച്ചു വീഴുന്നു, ചിലർ ചെറ്റ കുടിലിൽ ജനിച്ചു വീഴുന്നു, ചിലർ അതിൻ്റെയൊക്കെ ഇടയിൽ ജനിച്ചു വീഴുന്നു. അങ്ങനെ പല പല സാഹചര്യങ്ങളിൽ. പക്ഷേ ശിശു എന്ന് പറയുന്ന ഒന്നാണ്. പ്രസവിച്ചിടുന്ന കുട്ടി എന്ന് പറയുന്നത് അതിന് സാഹചര്യങ്ങളോ സാമ്പത്തിക ശേഷിയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല, ഒക്കെ ശൈശവാവസ്ഥ. ഈശ്വരൻ്റെ സൃഷ്ടി വൈഭവത്തിലെ ഏറ്റവും എന്താ ഞാൻ പറയുക, എനിക്ക് ഈശ്വര സൃഷ്ടി പ്രഥമം. അപ്പോൾ എല്ലാ കുഞ്ഞുങ്ങളും ഒന്ന് തന്നെയാണ്. പക്ഷേ പിന്നീട് നമ്മളാണ് അവനെ ഒരു മോഷ്ടാവും കുടിയനും ഒരു നല്ലവനും ഒക്കെ ആക്കുന്നത്. അപ്പോൾ ലഹരി എന്നുള്ളത് ഒരു ദിനത്തിൽ നിർത്തി, ഏതോ ഒരു ദിനത്തിൽ നിർത്തി കൈകാര്യം ചെയ്യാതെ എന്നും അതിനെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാകണം, ബോധവതികളാകണം. ഇതിനിടയിൽ കൂടെ എൻ്റെ ഇഡ്ഡലി വെന്തോണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് ബോധവതികളാകണം. നമ്മൾ എത്ര തന്നെ വിചാരിച്ചാലും സാമൂഹ്യ പശ്ചാത്തലങ്ങളും ഭരണ നേതൃത്വവും എല്ലാവരും വളരെ ശക്തമായി ഇടപെട്ടാൽ മാത്രമേ ഇനി നമ്മുടെ രാജ്യത്തുനിന്ന് ലഹരി തൂത്തെറിയാൻ പറ്റുകയുള്ളൂ. എല്ലാവരും കൂടെ വിചാരിച്ചാൽ നടക്കും. പക്ഷേ നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ താങ്ങി നിർത്തുന്ന ഒരു ഘടകം ഈ ലഹരിയിൽ കൂടുള്ള വരുമാനമാണ്. അതുകൊണ്ട് ഏത് സർക്കാരും, ഇന്ന സർക്കാരും ഞാൻ പറഞ്ഞില്ല, ഏത് സർക്കാരും അതിനെതിരായിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നു, പ്രകടിപ്പിക്കുന്നു, പ്രസംഗിക്കുന്നു, വ്യാപിപ്പിക്കുന്നു പരിപാടികളും മറ്റുമൊക്കെ. പക്ഷെങ്കിലും കാര്യമായ സപ്പോർട്ട് ചെയ്യില്ല. കാരണം ഇതിവിടെ ഏതിനേക്കാട്ടിൽ വരുമാനമുള്ളൊരു ശൃംഖലയാണ്, ഒരു ശാഖയാണ്. ശക്തമായ തീരുമാനങ്ങൾ എടുത്താൽ ഉറപ്പായിട്ടും മാറ്റാവുന്നതേ ഉള്ളൂ. അതിന് തീരുമാനങ്ങൾ വരില്ല. ഏത് കാലഘട്ടത്തിലും ഏത് ഭരണാധികാരികളിൽ നിന്നും വരില്ല, വന്നിട്ടുമില്ല, വരികയുമില്ല. അപ്പോൾ നമ്മൾ സ്വയം, നമ്മൾ നമ്മുടെ വീട്ടിൽ അതിന് ശ്രമിക്കണം. ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു വ്യക്തി ലഹരിക്ക് അഡിക്ഷനായാൽ അയാളെ അങ്ങ് തള്ളി വിടുകയല്ല, അയാളെ ഉപേക്ഷിച്ച് വിടുകയല്ല. അയാളെ നല്ല അഡിക്ഷൻ സെൻറ്ററുകളൊക്കെ ഉണ്ട്, അവിടെ കൊണ്ടുപോയി നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുത്ത്, നല്ല പരിചരണം കൊടുത്ത്, നമ്മൾ സാന്ത്വനവും സമാധാനവും കൊടുത്ത് അയാളുടെ കൂടെ ചേർന്ന് നിന്ന് അയാളെ തിരിച്ചെടുത്ത് ഒരു നല്ല മനുഷ്യനാകാൻ ശ്രമിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടീച്ചറുടെ പ്രഭാത കാര്യങ്ങളിലേക്കൊക്കെ ടീച്ചർ പ്രവേശിച്ചു. ഇഡ്ഡലി പായി കാണും. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇതാണ് മുരിങ്ങയില ഇഡ്ഡലി. മുരിങ്ങയില ഇഡ്ഡലി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ മുരിങ്ങയില കുരുമുളക് പൊടി ഉപ്പും എല്ലാം കൂടെ ചേർന്ന് ഇനി ഇത് കഴിക്കുമ്പോൾ, ചൂടോടെ കഴിക്കുമ്പോൾ ഒരു തുള്ളി നെയ്യ് വേണമെങ്കിൽ മാത്രം നമുക്കിതിലേക്ക് ഒന്ന് ഒറ്റി കൊടുക്കുക, ഓരോ തുള്ളി എല്ലാത്തിലും. നല്ല ടേസ്റ്റാണ് കേട്ടോ, ഗുണകരമാണ്, കഴിക്കാൻ നല്ലതാണ്. ഇലകൾ നമ്മുടെ വയറ്റിൽ ചെല്ലുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും നല്ലവരായിത്തീരാൻ ഈ സുദിനത്തിൽ എല്ലാവർക്കും നല്ല ബുദ്ധിയും മനസ്സും ഉണ്ടാകാൻ, കാരുണ്യമുള്ളവരായിത്തീരാൻ ശ്രമിക്കണം. കാരുണ്യം എന്ന് പറയുന്നത് ഒരാളെ ചേർത്ത് നിർത്തി അവരെ സന്തോഷിപ്പിക്കുന്നതിനോടൊപ്പം, അവരെ പരിചരിക്കുന്നതിനോടൊപ്പം കരുണയ്ക്ക് വേറെ അർത്ഥങ്ങളുണ്ട്. സഹായിക്കുക മാത്രമല്ല, അവനിൽ വേണ്ട കാരുണ്യം ചൊരിയുകയും വേണം. ഈശ്വര കാരുണ്യം പോലെ നമ്മൾക്ക് അവരോട് കാരുണ്യം ചൊരിയണമെങ്കിൽ നമ്മളിൽ ഈശ്വര കാരുണ്യം ഉണ്ടാകണം. അതിന് നമ്മൾ നാമം ജപിക്കണം. എല്ലാവരും പ്രഭാതത്തിലും പ്രദോഷത്തിലും ഈശ്വരനാമം ജപിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചർ ഈ പ്രഭാതത്തിലെ എൻ്റെ ഈ ചെറിയ സംസാരം നിർത്തട്ടെ. Thank you so much.